ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അയാൾ ശ്രുതിയോട് റൂം നമ്പർ 8-ലേക്ക്, ഹോട്ടൽ റൂം നമ്പർ 8-ലേക്ക് വരാൻ പറയുമ്പോൾ ആദ്യമൊന്ന് ശ്രുതി എതിർക്കുന്നുണ്ടെങ്കിലും ശ്രുതിയുടെ കൂട്ടുകാർ നല്ല വഴക്കൻ അയാളെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു നിവൃത്തിയുമില്ലാതെ ശ്രുതി വരാമെന്ന് സമ്മതിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ റൂമിലാണെങ്കിൽ അയാൾ വരുമ്പോൾ വലിയ സന്തോഷത്തോടു കൂടിയാണ് അയാൾ റൂമിലേക്ക് വരുന്നത്. അവിടെ പുറം തിരിഞ്ഞൊരു സ്ത്രീ ഇരിക്കുന്നുണ്ടായിരിക്കും. ഒരു പക്ഷേ അത് എന്തായാലും ശ്രുതിയല്ല, ശ്രുതി ഒന്നില്ലെങ്കിൽ അത് ശ്രുതിയുടെ കൂട്ടുകാരിയായിരിക്കും, അല്ലെങ്കിൽ ശ്രുതിയോട് വിവരങ്ങൾ പറഞ്ഞിട്ട്, അതായത് സത്യങ്ങളൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല. അങ്ങനെ ശ്രുതി പെൺവേഷത്തിൽ ഇരിക്കുന്നതാവാനാണ് സാധ്യത. അയാളാണെങ്കിൽ ഇതൊന്നും അറിയാതെ ഒരു കെട്ട് മുല്ലപ്പൂവൊക്കെ കയ്യിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, എന്തായാലും നീ വന്നൂലേ, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ അച്ചമ്മ, രേവതിയുടെ കച്ചമ്മ പോവാൻ വേണ്ടി യാത്രയാവാണ്. എന്തായാലും ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നാട്ടിലേക്ക് പോകാന്നുള്ള രീതിയിൽ പെട്ടിയൊക്കെ എടുത്ത് ഇറങ്ങുന്നുണ്ട്. അതേ സമയത്ത് നേരെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അവിടെ തന്റെ അമ്മയെ കാണുന്നുണ്ട് രേവതി. രേവതിയും സച്ചിയുടെ അച്ഛനും അച്ചമ്മയൊക്കെ ചേർന്നിട്ടാണ് പോകുന്നത്. അങ്ങനെ രേവതി അമ്മയെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയും അവിടുത്തെ നമ്മുടെ രേവതിയുടെ അനിയത്തിക്ക് പൂമാല കെട്ടാൻ വേണ്ടി അവളുടെ ഒപ്പം ഇരുന്ന് പൂമാലൊക്കെ കെട്ടിക്കൊടുക്കുന്നൊക്കെ ഒരു ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.